നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ് രാജീവ് ചന്ദ്രശേഖറും പുതിയ നിയുക്ത ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റും കാസയും കൂടി കേരളം പിടിക്കുമെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കാസയുടെ റോളിൽ എന്താ വരുന്നതെന്ന്. കാരണം എല്ലാം അടിച്ചു വിടുകയാണ് ചുമ്മാ അങ്ങ് കാസ പിടിക്കും കേരളം എന്നോ. കാസയുടെ ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവാത്തൊരു ചോദ്യമാണ്. സുഹൃത്തുക്കൾ എനിക്ക് പറഞ്ഞു തരണം. ഈ തൃശ്ശൂർ ബിജെപി പിടിച്ചത് കാസ കൊണ്ടാണോ? കാസ റോളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ. കാരണം ഞാൻ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ ബിജെപി പിടിച്ചത് എന്ത് പറയുക, ക്രിസ്ത്യൻ വോട്ടിൽ പിടിച്ചത് കാസയും കൂസയും കൊണ്ടൊന്നുമല്ല. ഓക്കെ, അവിടെയുള്ള ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികൾ, അത് പ്രാർത്ഥനാ യോഗങ്ങളെ ടാർഗറ്റ് ചെയ്ത് ഒരു 10ഉം 15ഉം അല്ലെങ്കിൽ 20 കുടുംബങ്ങളുള്ള കൂട്ടായ്മയുള്ള പ്രാർത്ഥനാ യോഗങ്ങളിൽ അവിടെ പോയി സുരേഷ് ഗോപിയുടെയും അതോടൊപ്പം തന്നെ മോഡിയുടെ വികസനത്തിന്റെയും പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. 17 കുടുംബം എന്ന് പറഞ്ഞാൽ 5 വോട്ട് വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ ഏകദേശം 150 വോട്ടുകളായി. അങ്ങനെയാണ് ഇവർ തൃശ്ശൂർ പിടിച്ചത്. അതിലാണ് ഈ പറയുന്ന കാസ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഇവരുടെ പ്രത്യയശാസ്ത്രം. അവരെ കുറ്റം പറയുകയല്ല, അവരുടെ രീതിയോട് ഞാൻ എതിർപ്പൊന്നുമല്ല പറയുന്നത്. റോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, ഭൂമിക മനസ്സിലാവുന്നില്ല. കാരണം അവർ മുന്നോട്ട് വെക്കുന്ന പറയുന്നത് ഇസ്ലാമിക് ഭീകരത അല്ലെങ്കിൽ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഈ പറയുന്ന സംഭവങ്ങൾക്കെതിരാണ്. ഞാനൊരു സുഹൃത്ത്, എന്റെ സുഹൃത്ത് അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ ചോദിച്ചു, കാസ എന്ന് പറഞ്ഞാൽ എന്താണ്, തങ്ങളുടെ ഈ കാസ മുന്നോട്ട് വെക്കുന്ന ആശയം എന്നാണ്, അല്ലെങ്കിൽ കാസയുടെ ഈ പറയുന്ന സ്ഥാനം എന്താണ് ഈ ക്രൈസ്തവ കുടുംബങ്ങളിൽ? അദ്ദേഹത്തിന് വലിയ പിടുത്തമൊന്നുമില്ല. ക്രൈസ്തവയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു രാഷ്ട്രീയ സംഘടനയോ അല്ലെങ്കിൽ നിങ്ങളൊരു സംഘടന, അതായത് ഒരു സ്വാധീനം ചെലുത്തുന്ന സംഘടന ആകണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കൊരു ഒരു കെട്ടുറപ്പ് വേണം. നിങ്ങൾ കെട്ടുറപ്പില്ല എന്നല്ല പറയാം, നിങ്ങൾക്ക് ഓരോ താലൂക്ക് തലത്തിലും കെട്ടുറപ്പ് വേണം. നിങ്ങൾക്കൊരു മീഡിയ വേണം, നിങ്ങൾക്ക് യൂത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണം. ഇതല്ലാതെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ചില മീഡിയയിൽ പോയിരുന്ന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടിയെന്ന് വരില്ല. ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളെ കണക്കാക്കുക പോലുമില്ല. കാരണം നമുക്കെല്ലാം അറിയാം, ഒരുപാട് ഈ സംഘടനകൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. 2020, പിന്നെ V4 കൊച്ചിന്നോ ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് സംഘടന വന്നു. ജനങ്ങൾക്കിടയിലേക്ക് വലിയ കാര്യമായിട്ട് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. ഈ പറയുന്ന സോഷ്യൽ മീഡിയ കിടന്ന കളിയുണ്ട്, പക്ഷെ വോട്ട് സോഷ്യൽ മീഡിയ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇതൊരു സംസാരിക്കുന്ന വിഷയം പോലില്ല. കാരണം ചുമ്മാ അടിച്ച് വിടുകയാണ്. കാസയും രാജീവും കൂടി കേരളം പിടിക്കുമെന്ന്. രാജീവിന് പിടിക്കാനായിട്ട് കാസയുടെ ആവശ്യമൊന്നുമില്ല. രാജീവിലേക്ക് കടന്നു വരാം. മിടുക്കനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഓക്കെ, ആവാൻ പോകുന്നു. അത് ബിജെപി മനസ്സിലാക്കിയിരിക്കുകയാണ്. ബിജെപിയുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് കൊണ്ട് അവർക്ക് കിട്ടാവുന്ന മാക്സിമം വോട്ട് പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 20-25% വോട്ട് പിടിച്ചു. ഈ പിടിച്ചത് കൊണ്ട് അവർക്ക് നിയമസഭയിലേക്ക് അവർക്ക് ഭരണം പിടിക്കാൻ പറ്റില്ല, അത് ഉറപ്പുള്ള കാര്യം മനസ്സിലാക്കി. സ്റ്റേറ്റ് ലീഡർഷിപ്പ് അല്ല, സെൻട്രൽ ലീഡർഷിപ്പ് മനസ്സിലാക്കിയിരിക്കും. ഇനിയും ഈ പറയുന്ന ഈ സ്റ്റേറ്റിലെ കുറേ ലീഡേഴ്സ് ഇനി ആവണമെന്ന് ആഗ്രഹമുണ്ട്. 5 വർഷം ഇനിയും വേസ്റ്റ് ആകും, അവസാനിപ്പിച്ചു. ഈ ഇപ്പോൾ രാജീവിന് വരവെന്ന് പറയുന്നത് ഈ ഒരു 10% വോട്ട് പിടിച്ചാൽ മാത്രമേ അവർക്ക് ഇനി ഒരു ഒരു തീരുമാനിക്കുക അല്ലെങ്കിൽ ഭരണം തിരിക്കാവുന്ന തലത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റുള്ളൂ. ഈ 10% വോട്ട് കിട്ടണമെങ്കിൽ ന്യൂജൻ വോട്ടുകൾ കിട്ടണം. ഇപ്പോൾ പല കുട്ടികളും നമ്മൾ ചോദിച്ചാൽ അവർ ബിജെപിക്ക് വോട്ട് ചെയ്യാത്തതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ജയിക്കുമോ എന്ന് ഉറപ്പില്ല അവർ പറയുന്നത്. കാരണം ബിജെപിയുടെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ രണ്ടാമത് വന്നേക്കാം, പക്ഷെ ഉറപ്പില്ല. ഉറപ്പുണ്ടായിരുന്ന ഒരേ സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി. വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. ഞാൻ തൃശ്ശൂർക്കാരനാണ്, ജയിപ്പിച്ചു, ഒക്കെ ഒരു കുഴപ്പമില്ല അവിടെ. അപ്പോൾ ഈ ബിജെപിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന വോട്ട് ചെയ്യാത്തത്. അപ്പോൾ ന്യൂജൻ കുട്ടികളുടെ ഈ പറയുന്ന ഈ ബിജെപിയോടുള്ള ഈ മുൻ വരവിനെ ഈ ഇപ്പം തടസ്സം എന്ന് പറയുന്നത് ഇതാണ്. ഈ പറയുന്ന ഈ 20 ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അവിടെയാണ് അവർക്ക് ഈ പറയുന്ന ഒരു ഫേസും വേറെ. ബിജെപി എപ്പോഴും എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ മിടുക്കന്മാരാണ്. മുമ്പും അവർ ഒരുപാട് ഈ പറയുന്ന കണ്ണന്താനം, പിന്നെ ഒരുപാട് പേരെ ഇങ്ങനെ കൊണ്ടുവന്ന് എക്സ്പെരിമെൻറ്റ് കൊണ്ടുവന്ന ഈവൻ അബ്ദുള്ളക്കുട്ടി പോലും. പക്ഷേ അത് വർക്കൗട്ടായില്ല. കാരണം അവരാ ഉദ്ദേശിച്ച രീതിയിലേക്ക് അവർക്ക് എടുക്കാൻ പൊട്ടൻഷ്യൽ ഈ പറഞ്ഞ നേതാക്കന്മാർക്ക്. പക്ഷേ ചന്ദ്രശേഖരൻ അങ്ങനെ, രാജീവ് അങ്ങനെയല്ല. Rajeev is a potential guy. അദ്ദേഹം 90കളിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. പിന്നെ ഇലക്ട്രിക്കൽ അമേരിക്കയിൽ ഇല്ലിനോയ്സ് യൂണിവേഴ്സിറ്റി പഠിച്ചിറങ്ങി. പിന്നെ അദ്ദേഹം ഇന്ത്യയിൽ വർക്ക് ചെയ്തു, BPL mobile ഉണ്ടാക്കി. He's establish. അദ്ദേഹം ഒരു എത്ര ഞാൻ രാജീവിനോട് കാര്യം പറയാനുള്ളത്, താങ്കളെ തോപ്പിച്ചിരിക്കുന്ന ഈ കാസയുടെ ഭാഗമായിട്ടുള്ള ഈ സൂസൈപാക്യം കൂട്ടരാണ്. അദ്ദേഹം ഈ സൂസൈപാക്യം ഒരു പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹം അന്ന് IT മന്ത്രിയാണ് ഈ മന്ത്രിസഭയിൽ. IT മന്ത്രിയാവുന്ന മാത്രമല്ല, ഈ പറയുന്ന കടൽ ഈ ഒരു മുക്കുവ ഏരിയയിൽ ഒരുപക്ഷെ സ്വാധീനം ചെലുത്തി അവിടെയുള്ള പിള്ളേർക്ക് ജോലിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നതിന്. ഇന്ന് ഈ പറയുന്ന സൂസൈപാക്യത്തിന്റെ കീഴിൽ പള്ളിയിൽ പോകുന്ന പലരും നാട് വിട്ട് ഓടുകയാണ്. ഒരാളും കണ്ടാണ് ഈ അടുത്ത് ഇസ്രായേലിൽ വെടിയേറ്റ് മരിച്ച്, ദാരിദ്ര്യം കാരണം. കാരണം മത്സ്യമില്ല, ജോലിയില്ല. ഈ പറയുന്ന അച്ഛന്മാരുടെ ഈ കുത്തിത്തിരിപ്പ് കൊണ്ടാണ് ഈ പറയുന്ന പാവങ്ങൾ നാട് വിട്ട് പോവുകയാണ്. കുറേ പേർ റഷ്യയിൽ പോയി കുറേ പേര് വെടിയേറ്റ് മരിച്ചു. പിന്നെ ജോർജിയയിൽ പോയി കുറേ പേര് വെടിയേറ്റ്, ജോർജിയല്ല ജോർദാനിൽ പോയി വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. അതായത് ഈ പറയുന്ന ജനങ്ങൾ വെറും മണ്ടന്മാരാണ്. ഈ പറയുന്ന കുറേ പിതാക്കന്മാരുടെ വാക്കുകൾ കേട്ട് മറ്റേ വ്യക്തിക്ക് തരൂർ എന്ന് പറയുന്ന ഡിപ്ലോമാറ്റിന് വോട്ട് കൊടുത്തു, ഒന്നും ചുക്കൊന്നും നടന്നില്ല. ഈ പറയുന്ന രാജീവ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് he's educated. Okay, educated മാത്രമല്ല, ഹാസ് എ വിഷൻ, എല്ലാത്തിനും ഒരു ഉത്തരമുണ്ട്. മൃദുഭാഷയാണ്, എല്ലാ കാര്യത്തെക്കുറിച്ചും അഗാധമായ നോളജ് ഉണ്ട്. He was A 5 വർഷം IT minister ആയിരുന്നു. ഇന്ത്യയിലെ സെമി കണ്ടക്ടർ ഫീൽഡിന്റെ തലവനാണ് അദ്ദേഹം. സെമി കണ്ടക്ടർ എന്ന മേഖലയിലേക്ക് ഇന്ത്യനെ മുന്നോട്ട് കൊണ്ടുവന്ന വ്യക്തികൾ ഒരാളാണ്. ഇന്ത്യൻ യുവജനങ്ങൾക്ക്, അതായത് എന്താ പറയുക, ഇന്ത്യൻ യൂത്ത്, കേരള യൂത്തിന്, ഇപ്പോൾ ഈ കേരളം വിട്ടോടേണ്ടി വരുന്ന ഈ പറയുന്ന കുട്ടികൾക്ക് ഒരു പക്ഷേ പ്രത്യാശയാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. അതായത് ഞാൻ ഈ കാസയോട് പറയട്ടെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ പറയുന്ന ലവ് ജിഹാദ്, നർക്കോട്ടിക്സ് ജിഹാദ്, ഈ പറയുന്ന മറ്റുള്ള ഇസ്ലാമിക് ഭീകരത, ഇത് വലിയ വിഷയമൊന്നുമല്ല കേരളത്തിൽ. നിങ്ങൾ തോന്നുന്നുണ്ടോ ഈ 3 വിഷയം കൊണ്ടാണോ ഈ പറയുന്ന കുട്ടികൾ കേരളം വിട്ടു പോകുന്നത്? ഈ കേരളം വിട്ടു പോകുന്ന കുട്ടികളിൽ മുക്കാൽ പങ്കും ക്രൈസ്തവ കുടുംബങ്ങളിലാണ് പോകുന്നത്. അവരെന്തുകൊണ്ടാണ് ഈ 3 ഭീകരത കൊണ്ടാണ് പോകുന്നത്? ഇതില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. ഒറ്റപ്പെടുത്തണം നിങ്ങളുടെ ഈ പറയുന്ന മുന്നോട്ട് വെക്കുന്ന ആശയത്തിനാണ് ഞാൻ ഞാനെന്നും കൂടെ ഉണ്ടാവും. പക്ഷേ ഇതല്ല കേരളത്തിലെ പ്രധാന പ്രശ്നം. പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. നിങ്ങൾ ചിന്തിച്ച് നോക്കി, എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഈ പറയുന്ന കാനഡയിലും ലണ്ടനിലെ കെയർ ഹോമിൽ പോയി ജോലിയെടുത്ത് ലൈഫ് പാഴാക്കുന്നത്. കെയർ ഹോമിൽ ജോലി മോശമെന്നല്ല പറയുന്നത്, അഭ്യസ്ത വിദ്യരായ കുട്ടികൾ, അതായത് എഞ്ചിനീയർ ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചു, പക്ഷേ കെയർ ഹോമിൽ ചെന്ന് ഒതുങ്ങുകയാണ് പല കുട്ടികളും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഈ പറയുന്ന ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അടിച്ചിറക്കുന്ന കാസയാണ് എല്ലാത്തിനും കാരണം. കാസയും ബിജെപിയും കൂടിയാൽ കേരളം പിടിക്കൊന്നുമില്ല. ബിജെപിക്ക് വോട്ട് പിടിക്കണമെങ്കിൽ മികച്ച സ്ഥാനാർത്ഥികൾ വേണം, മികച്ച ലീഡർഷിപ്പ് വേണം. അതല്ലാതെ ഈ പറഞ്ഞ ആളില്ലാ സംഘടനയുടെ കൂടെ പോയാൽ ഇനി 5 വർഷം ബിജെപിയുടെ പോകുന്നതായിരിക്കും.